ഇന്ന് നമ്മൾ ദുബായ് ഗ്ലോബൽ വില്ലേജിലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റും അതിൻ്റെ കൂടെ അവിടുത്തെ ബാങ്കോക്ക് ഗ്രിൽ ഐറ്റംസും പിന്നെ അവരുടെ സ്പെഷ്യലായ ഗ്രിൽ മസിൽസും കഴിച്ചാലോ, അതും ബാങ്കോക്ക് മസാലയോട് കൂടി. നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മൾ പേജ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ഈ കാണുന്നതാണ് ദുബായ് ഗ്ലോബൽ വില്ലേജിലെ ഫ്ലോട്ടിംഗ് മാർക്കറ്റ്. ഒരു ബാങ്കോക്ക് തായ്ലാൻഡ് സ്റ്റൈലിലാണ് അവർ ഈ കാര്യങ്ങളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. ശരിക്കും ഇതേപോലത്തെ ഇന്നോവേഷൻസും ഐഡിയകളുമാണ് ദുബായി എന്നും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഓരോ മൈന്യൂട്ടായിട്ടുള്ള കാര്യങ്ങളിൽ പോലും ദുബായ് നൽകുന്ന ശ്രദ്ധ വളരെ വലുതാണ്. പിന്നെ രാത്രി കാഴ്ചയുടെ കാര്യം പറയേണ്ടതില്ലല്ലോ, കാരണം സിറ്റി ഓഫ് ലൈറ്റ്സ് എന്നാണ് ദുബായ് അറിയപ്പെടുന്നത് തന്നെ. അത് കഴിഞ്ഞ് നമ്മൾ മാർക്കറ്റിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ശരിക്കും നമ്മൾ തായ്ലാൻഡിലോ അല്ലെങ്കിൽ ബാങ്കോക്കിലോ അവിടെ എവിടെയെങ്കിലും പോയ ഒരു പ്രതിനിധിയാണ്. ഫുള്ളി ലോഡഡാണ് അവരുടെ ഐറ്റംസ് വെച്ചിട്ട്. സുഷി, അതേപോലെ തന്നെ അവരുടെ special noodles, grilled sea foods, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ഏതായാലും ഞാൻ വന്ന സമയത്ത് ഇവിടെ ചെറുതായിട്ട് കുറച്ച് ചേച്ചിമാരെല്ലാം കൂടി ഗ്രില്ലഡ് മസിൽസ് കൊടുക്കുന്നുണ്ട്. അവിടെ നല്ല കാഴ്ചകളൊക്കെ കണ്ട് അത് കഴിച്ചിരിക്കാൻ നല്ല രസമാണ്. അപ്പോൾ ഞാനും ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചു ഏതായാലും ഓർഡർ ചെയ്യാൻ പോയി.
Hi, hi. Give me grill mussels, 5 piece.
Yes, anything else?
That's it. Normal, huh? Normal.
Lek mai.
ചേച്ചി ഏതായാലും ലക്ഷ്മണനെ വിളിച്ചിട്ട് സാധനം സെറ്റായിക്കോളാൻ പറഞ്ഞ്. അപ്പോൾ ഏതായാലും സാധനം ഓർഡർ ചെയ്ത് ഞാൻ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് ബില്ല് ഇവിടെ കാണിച്ചു കൊടുത്തപ്പോൾ ചേച്ചി കുറച്ച് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. സാധനം ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് മസിൽസ് വെച്ചിട്ട് ഇങ്ങനെ ഗ്രില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പുറത്തുനിന്ന് മറ്റേ ചേച്ചി എടുത്തിട്ട് മസിൽസ് റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതായാലും പെട്ടെന്ന് തന്നെ നമ്മൾ ഐറ്റം റെഡിയായി. അപ്പോൾ ആ ചേച്ചി റെഡിയാക്കി ഗ്രില്ല് ചെയ്ത മസിൽസ് മസാല തേച്ച് കൊടുത്ത് അതിനുശേഷം ഓരോ ചെറിയ പീസ് ലൈം അതിൻ്റെ മുകളിൽ വെച്ചതിന് ശേഷം അവസാനം ഒരു പീസ് ലൈം എടുത്തിട്ട് അതിൻ്റെ മുകളിൽ നല്ല രീതിയിലൊന്ന് സ്ക്വീസ് ചെയ്തെടുക്കുന്നുണ്ട്. ആ സാധനം കൂടി കൈ കിട്ടിയോ സത്യം പറഞ്ഞാൽ കാണാൻ തന്നെ എന്ത് രസമാണ്. നിങ്ങൾ തന്നെ നോക്കി എന്ത് രസമുണ്ട് സാധനം. അപ്പോൾ ഏതായാലും സാധനം വാങ്ങിയാൽ നേരെ പാത്തുവിൻ്റെ അടുത്ത് നിന്ന്, അവളാണ് ഇതിനു വേണ്ടി ഇത്രയും വെയിറ്റിംഗ് ആയിരുന്ന ആൾ. അപ്പോൾ അവൾക്ക് അത്ര ഇഷ്ടമായിരുന്നു. ഏതായാലും സംഭവം നമ്മൾ ഏതായാലും ഒന്ന് കഴിച്ചു. നമ്മളേതായാലും സാധനം കഴിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഫ്രണ്ടിൽ വാട്ടർ ഷോ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഡ്രാഗൺ മേൽ വാട്ടർ ഷോ ആണ് അവിടെ വരുന്നത്. വാട്ടർ ഡാൻസും അതേപോലെ തന്നെ ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള വാട്ടർ ഷോ ആണ്. അത് ജസ്റ്റ് ഇങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ. സ്നോ
ഈ മസാല ഇഷ്ടപ്പെട്ടു. ഇവിടെ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഷോൻ്റെ വീഡിയോ കാണിച്ചു.
നല്ലൊരു കാഴ്ച തന്നെയാണ് കേട്ടോ ഇത്. ഏതായാലും നല്ല ലൈറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഷോയിൽ ഏതായാലും ഡ്രാഗൺ ആയതുകൊണ്ട് തീ തുപ്പുന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാനിങ്ങനെ കാത്തു നിൽക്കുകയാണ്. മാർക്കറ്റൊക്കെ ഫുള്ളി ഓണാണ്. ശരിക്കും നമ്മൾ വേറെ എവിടെയെങ്കിലും ഒരു നൈറ്റ് ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ പോയ അതേ അവസ്ഥ തന്നെയാണ് ഇവിടെ ഉള്ളത്. എല്ലാവരും ഈ രാത്രിയിലും ശരിക്കും ഈ നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ വരുന്നുണ്ട്. ഏതായാലും ഡ്രാഗൺ ഇപ്പം തീ തുപ്പും ഇപ്പം തീ തുപ്പും എന്ന് കാത്തിരിക്കുന്നുണ്ട്. ഏതായാലും തുപ്പായിരിക്കും നോക്കുക. യെസ്, തുപ്പി ഗായ്സ്, തുപ്പി. ഡ്രാഗൺ തീ തുപ്പെന്ന് മനസ്സിലായി. അപ്പം ഡ്രാഗൺ പൊളിയാണ് കേട്ടോ. ഏതായാലും ഇതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് വട്ടം തീ തുപ്പിയിരുന്നു.
അപ്പോൾ ഏതായാലും അടുത്ത മസിൽസ് കൂടി നമ്മൾ കഴിച്ചു നോക്കാം. ഇതാണ് സാധനം. ഇതാ ഈ ലെമണിൻ്റെ പീസും കൂടെ എടുത്ത് വെക്കാം. പിന്നെ മസാല കേട്ടോ ശരിക്കും ഒരു രക്ഷയില്ലാത്ത, ഒരു രക്ഷയില്ല പറഞ്ഞാൽ ഒരു രക്ഷയില്ല. നിങ്ങൾ കാണുന്നുണ്ടോ? കാണില്ലല്ലോ കേട്ടോ.
പൊളി പൊളി പൊളി. സംഭവം സെക്കൻഡുകൾ കൊണ്ട് തന്നെ കാലിയായി. എങ്ങനെ ഉണ്ടായിരുന്നു? സൂപ്പർ.
ഞാൻ എപ്പോഴോ വിചാരിച്ച സാധനം ട്രൈ ചെയ്യണം, ട്രൈ ചെയ്യണം.
അതെ.
എന്തായാലും അടിപൊളി.
ഏതായാലും കുറേ കാലമായിട്ട് ഞങ്ങൾ കഴിക്കണം കഴിക്കണം എന്ന് വിചാരിച്ചൊരു സാധനം ട്രൈ ചെയ്തൊരു മനസ്സംതൃപ്തിയിലാണ് ഞങ്ങൾ. ഇവിടെ തന്നെ ഒരുപാട് ബാങ്കോക്ക് തായ്ലാൻഡ് സ്റ്റൈൽ ഫ്രൂട്ട്സുകൾ കാര്യങ്ങളൊക്കെ ഇവിടെ ലഭിക്കുന്നുണ്ട്. അതേപോലെ അവരുടെ ഇളനീർ ഷേക്കുകൾ എല്ലാം കിട്ടുന്നുണ്ട്. ഏതായാലും നിങ്ങൾ കഴിയുന്നവരെല്ലാം പോകുന്നുണ്ടെങ്കിൽ ദുബായ് ഫ്ലോട്ടിംഗ് മാർക്കറ്റ് ഒരിക്കലും മിസ് ചെയ്യേണ്ട. ഗ്ലോബൽ വില്ലേജ് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്പോട്ട് തന്നെയാണ്. അതേപോലെ തന്നെ മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണിത്. അപ്പോൾ ഏതായാലും നമ്മൾ ഫ്ലോട്ടിംഗ് മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി ഏതായാലും നമ്മൾ മെല്ലെ വിടട്ടെ. അപ്പോൾ ഏതായാലും നമ്മൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.